Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതത്തിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരുമിച്ച് ദൈവവചനത്തെ ധ്യാനിക്കുവാൻ ഒരവസരം കൂടി ഈ ഭൂമിയിൽ തന്നതിനായി സകല മഹത്വവും ദൈവത്തിന് ഏൽപ്പിക്കുന്നു. 1 ദിനവൃത്താന്ത പുസ്തകം അതിന്റെ 4-ാം അധ്യായം അതിന്റെ 10-ാമത്തെ തിരുവെഴുത്തിനകത്തേക്ക് നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ഞാൻ ആകർഷിക്കുകയാണ്. വചനം ഇങ്ങനെ പറയുന്നു: യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എന്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാത്തവണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ദിനവൃത്താന്ത പുസ്തകത്തിൽ 4-ാം അധ്യായത്തിന്റെ 10-ാമത്തെ തിരുവെഴുത്ത് യബ്ബേസിന്റെ ഒരു പ്രാർത്ഥനയാണ്. വളരെ വ്യക്തമായി വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇസ്രായേലിന്റെ ദൈവത്തോട്, സത്യ ദൈവത്തോട് യബ്ബേസ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. പ്രാർത്ഥന ഇങ്ങനെയാണ്: നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണം, എന്റെ അതിര് വിസ്താരമാക്കണം, നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം, അനർത്ഥം എനിക്ക് വ്യസന കാരണമാകരുത്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന യബ്ബേസ്, ഈ വചനത്തിന്റെ അവസാനം നമ്മൾ വായിച്ചു കേട്ടത്, അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ഇസ്രായേലിന്റെ ദൈവത്തോട് അവൻ എന്താണോ അപേക്ഷിച്ചത് ആ അപേക്ഷ ദൈവം കൈക്കൊള്ളുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്തൊക്കെയാണ് ആ ഒരു അപേക്ഷയിൽ യബ്ബേസ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ? നിശ്ചയമായി എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ അതിര് വിസ്താരമാക്കണം, അനർത്ഥം എനിക്ക് വ്യസനത്തിന് കാരണമാകരുത്, നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം. എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ഇന്ന് ഈ ഒരു മെസ്സേജിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നീ അപേക്ഷിക്കുന്നതിനെ ഒക്കെയും ചെയ്തു തരുവാൻ കഴിവുള്ള സർവശക്തനായ ഒരു ദൈവമുണ്ട്. ഇന്ന് ഈ മെസ്സേജിലൂടെ നീ വിശ്വസിക്കുന്നുണ്ടോ? യബ്ബേസിന്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഇസ്രായേലിന്റെ ദൈവത്തോടാണ് അവൻ പ്രാർത്ഥിച്ചത്. അവന്റെ പ്രാർത്ഥനയുടെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് അവൻ ഒറ്റയ്ക്കാണ് തന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചത്. എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, ഒത്തിരി കൂട്ടായ്മകളിൽ പോയി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥന കൂട്ടായ്മകളിൽ ഇരുന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. വ്യക്തിപരമായി എൻ്റെ ദൈവത്തോട് എപ്പോഴാണൊന്ന് സംസാരിക്കുക? എൻ്റെ ദൈവത്തോട് എപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്? മത്തായി സുവിശേഷകൻ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട് 6-ാം അധ്യായത്തില് 6-ാം വാക്യം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് അടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. എന്നെ ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, യബ്ബേസ് പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇസ്രായേലിന്റെ ദൈവം പരിശുദ്ധൻ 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 എന്ന് സാറാഫുകൾ എപ്പോഴും ആർത്തിരമ്പുന്ന നമ്മുടെ ദൈവം, ആരാധ്യനായ ദൈവം പ്രാർത്ഥന കേട്ട് അവരെ അനുഗ്രഹിച്ചെങ്കിൽ, എന്നെ ഇന്ന് ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ എൻ്റെ ദൈവം മറുപടി തരുവാൻ വിശ്വസ്തനായ ദൈവമാണ്. പ്രാർത്ഥന കേൾക്കുന്നവൻ മാത്രമല്ല, യാചിക്കുന്നതിനെ ഒക്കെയും നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ, നീ നനക്കുന്നതിനേക്കാൾ അത്യന്തം പരം ചെയ്തു തരുവാൻ കഴിവുള്ള ഒരു മഹാദൈവത്തിന്റെ സാന്നിധ്യത്തിലാണ് നീയും ഞാനുമായിരിക്കുന്നത് എന്ന് ഉറപ്പുള്ള ദൈവ പൈതൽ ആമേൻ പറഞ്ഞാട്ടെ. നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തെ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിച്ചാൽ മറുപടി തരുവാൻ സ്വർഗത്തിൽ നിന്ന് അത് കേട്ട് നിന്നെ അനുഗ്രഹിക്കുന്ന, യബ്ബേസിനെ അനുഗ്രഹിച്ച, അവന്റെ അതിർ വിസ്താരമാക്കി കൊടുത്ത് അവനെ നിശ്ചയമായി അനുഗ്രഹിച്ച് അവന്റെ ജീവിതത്തിലെ അനുഗ്രഹം അവനിലൂടെ അവന് കിട്ടിയെങ്കിൽ, ഇന്ന് ഈ പുലർക്കാലം, ഈ പകൽക്കാലം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നീ പ്രാർത്ഥിക്കുന്നവനാണോ? നീ പരാജയപ്പെടുവാനല്ല, നീ വിജയത്തിന്റെ കൊടി താണ്ടി അതിന്റെ ഉയരത്തിലേക്ക് പാറിപ്പറക്കുവാൻ എൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കുവാൻ മതിയായ ദൈവമാണെന്ന് പറഞ്ഞാൽ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുവാൻ തുടങ്ങ്. വ്യക്തിപരമായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങ്. മുറിക്കകത്ത്, അറയ്ക്കകത്ത് കയറുവാൻ തുടങ്ങ്. വാതിൽ അടച്ച് സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങ്. സ്വർഗസ്ഥനായ പിതാവ് അത് രഹസ്യത്തിൽ കാണുന്നത് കൊണ്ട് അവൻ പ്രതിഫലം തരുവാൻ മതിയായ ഒരു ദൈവമാക കൊണ്ട്, അവൻ അത് കാണുന്നത് കൊണ്ട്, അവനത് കേൾക്കുന്നത് കൊണ്ട്, അവനത് മറുപടി തരുവാൻ പ്രാപ്തനായ ദൈവമായതുകൊണ്ട്, അവൻ സർവശക്തനായ ദൈവമായതുകൊണ്ട്, അവൻ സർവവ്യാപിയായ ദൈവമായതുകൊണ്ട്, അവൻ സർവജ്ഞാനിയായ ദൈവമായതുകൊണ്ട് നിന്നെ കേൾക്കുവാനും അതിന് ഉത്തരം തരുവാനും നിന്നെ അനുഗ്രഹിക്കുവാനും മതിയായ ഒരു ദൈവത്തെയാണ് നീയും ഞാനും സേവിക്കുന്നതെന്ന് മറന്നു പോകാതെ ഈ മെസ്സേജ് കഴിയുമ്പോൾ തന്നെ നിന്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറയ്ക്കകത്ത് കയറി വാതിലടിച്ച് രഹസ്യത്തിൽ കാണുന്ന പിതാവിന്റെ സന്നിധിയിലേക്ക് കൈമാറുവാൻ തയ്യാറാകുക. ഞാൻ ഇന്ന് ഈ മെസ്സേജിലൂടെ ഒരു ദൂത് പരിശുദ്ധാത്മാവിൽ നിന്നോട് പറയുക, നിന്നെ നിശ്ചയമായി അവൻ അനുഗ്രഹിക്കും. നിന്റെ അതിർ അവൻ വിസ്താരമാക്കി മാറ്റും. അനർത്ഥം നിനക്ക് വ്യസന കാരണമായി തീരാതെ അവന്റെ കൈ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ ഈ ജീവിതകാലം മുഴുവൻ നടത്തുവാൻ മതിയായ വിശ്വസ്തനായ ഒരു ദൈവത്തിന്റെ സാന്നിധ്യത്തിലാണ് ഞാനും നീയും ഉള്ളതെന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടെ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരുമാറാകട്ടെ. പ്രാർത്ഥനയോടെ ഇന്ന് ഈ പകൽക്കാലം നിന്നെ ഞാൻ അനുഗ്രഹിക്കുക. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാനും നിന്നെ അനുഗ്രഹിക്കുന്നു. ഒത്തിരി പ്രാർത്ഥനാ വിഷയങ്ങൾ നിന്റെ നാവിൽ നിന്ന് ഇന്ന് പുറപ്പെടുവാനായിട്ടിടയായി തീരട്ടെ. യബ്ബേസ് പ്രാർത്ഥിച്ചതുപോലെ, വിശ്വാസത്തോട് പ്രാർത്ഥിച്ചതുപോലെ, ഏക സത്യ ദൈവമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് ഈ പകൽക്കാലം നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമ്പോൾ നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. പ്രാർത്ഥനയ്ക്ക് മറുപടി അയക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറ്. ദൈവം നിന്നെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. God bless you.